മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
കുഞ്ഞു കുട്ടികളുടെ ഒരു പ്രായത്തിൽ നാം അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് നടക്കുന്നതാണ്. അവരെന്താണ് പറയുന്നതെന്നോ അവരേത് ലോകത്താണെന്നോ ആർക്കും അറിയില്ല. അത് അങ്ങനെ സംസാരിച്ചുകൊണ്ടേ കുട്ടികളങ്ങ് നടക്കും. ഇത് തന്നെ നല്ലൊരു പ്രായമായവരെ ശ്രദ്ധിച്ചാലും നമുക്കറിയാൻ പറ്റും, അവരും ഒറ്റയ്ക്കിരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതിന് നമ്മളീ പറയുന്നോണം സംസാരം എന്ന് പറയും. നേരെ മറിച്ച് മറ്റു കൂട്ടുകാരും ആ കുഞ്ഞിന് കൂട്ടുകാരോ ഈ പ്രായമായ ആളുകൾക്ക് അവരെ കാണാൻ വരുന്നവരോ അല്ലെങ്കിൽ അവരുടെ ബന്ധുജനങ്ങളോ സുഹൃത്തുക്കളോ വീട്ടുകാരൊക്കെ വീട്ടിലുള്ളപ്പോൾ അവർ സംസാരിക്കുന്നതിന് സംഭാഷണം എന്ന് പറയും. ഈ സംസാരവും സംഭാഷണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മനുഷ്യനെ വളർത്തുന്നത് സംസാരമല്ല, സംഭാഷണമാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രായത്തിൽ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും, അവർ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷിക്കാനായിരിക്കും അവർക്കിഷ്ടം. അവരങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷിച്ച് അവരുടെ ഭക്ഷണം അവർ ആസ്വദിക്കും. അവർക്ക് വേറെ ആരും അതിൻ്റെ അകത്ത് ഇടപെടുന്നത് ഇഷ്ടമല്ല. അതവരെ ആസ്വദിക്കുകയാണ്, they are enjoying it. പക്ഷെ കുറച്ചും കൂടെയൊക്കെ പ്രായമായി കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ കസിൻസോ റിലേറ്റീവ്സോ ഒക്കെ വന്നു കഴിഞ്ഞിട്ട് അവർ ഒരുമിച്ചിരുന്ന് തിമിർത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ കാണുമ്പോൾ അപ്പോഴും കഴിക്കുന്ന ഭക്ഷണമാണ്. അതിനെ എൻജോയ്മെൻറ്റിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ സെലിബ്രേഷൻ എന്ന് പറയും. അപ്പം ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് നമ്മൾ ആസ്വദിക്കുന്ന എന്തും ഒരു എൻജോയ്മെൻറ്റാണ്. അത് കൂട്ടായി നമ്മൾ ചെയ്യുമ്പോഴോ അതൊരു ആഘോഷമാണ്. ആസ്വദിക്കണമോ ആഘോഷിക്കണമോ? <clears throat> Sorry, മനുഷ്യനെ, മനുഷ്യ സമൂഹത്തെ വളർത്തുന്നത് ആസ്വാദനമല്ല, ആസ്വാദനം മാത്രമല്ല, <clears throat> ആഘോഷങ്ങളെ കൂടിയാണ്. ഇതുപോലെ തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നും നമ്മൾ ചെയ്യുന്നത് മാത്രമേ ശരിയുള്ളെന്നും മറ്റാരും പറയുന്നത് ശരിയല്ല എന്ന്. നേരെ മറിച്ച് മറ്റൊരാളും കൂടെ കൂടി നമ്മൾ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ സംസാരത്തിലെ പിഴവുകളും അവരുടെ സംസാരത്തിലെ ജ്ഞാനവും നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. അപ്രകാരമുള്ള സംഭാഷണങ്ങളെ മനുഷ്യ സമൂഹത്തെ കുടുംബത്തെ പോലും വളർത്തിയിട്ടുള്ളൂ.
ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ള കുടുംബ കോടതികളിലെ കേസുകളിലൊക്കെ പലപ്പോഴും വന്നിട്ട് ഒരു പങ്കാളി പറയാറുണ്ട്, സാറേ സംഭാഷണമില്ല, എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ കുറിപ്പ് എഴുതി വയ്ക്കും, ഒന്നുകിൽ ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വയ്ക്കും, അത് ഭർത്താവാണെങ്കിൽ, ഭാര്യയാണെങ്കിൽ ഓഫീസിൽ എഴുതി വയ്ക്കും. അങ്ങനെ തമ്മിൽ തമ്മിൽ കാര്യമായ സംഭാഷണങ്ങളൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും കുടുംബത്തെ വളർത്തില്ല. ചിരിയുടെ കാര്യം കുട്ടികളെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇടയ്ക്ക് അവരൊറ്റയ്ക്ക് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കും. അതിന് വെറും സ്മൈൽ എന്ന് പറയും. അതൊരു തരം ഒരു ചെറിയ പുഞ്ചിരിയാണ്, ഒരു ചിരിയാണത്. നേരെ മറിച്ച് അവരുടെ റിലേറ്റീവ്സ് കൂട്ടുകാരൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ അവർ തകർത്തടിച്ച് നടക്കും. അപ്പോൾ അവിടെ ഉണ്ടാകുന്നത് കൂട്ടച്ചിരിയാണ്, ലാഫ്റ്റർ എന്ന് പറയും അതിന്. അതിനൊരു കൂട്ടച്ചിരിയാണ്, പൊട്ടിച്ചിരിക്കുക എന്ന് പറയും. അപ്പം ചിരിക്കണമോ പൊട്ടിച്ചിരിക്കണമോ? ചിരി മാത്രം മനുഷ്യന് വളർത്തില്ല, പൊട്ടിച്ചിരിച്ചാലേ മനുഷ്യൻ വളരുകയുള്ളൂ. പല കുടുംബങ്ങളിലും ഈ പൊട്ടിച്ചിരിയില്ല, ചിരി പോലും വളരെ കുറഞ്ഞു, പൊട്ടിച്ചിരിയില്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അന്യമായി കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഒന്ന് കൂട്ടമായിരുന്ന് വർത്തമാനം പറഞ്ഞ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഒരുമിച്ചിരുന്ന് സംഭാഷണം നടത്തി ഒന്ന് പൊട്ടിച്ചിരിക്കുക, അതാണ് ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രമേ മനുഷ്യൻ്റെ മനസ്സിലേക്ക് പ്രകാശം തരികയുള്ളൂ. ബാക്കിയൊക്കെ മനസ്സിലേക്ക് ഇരുട്ട് മാത്രമാണ് കൂടുതൽ തരുന്നത്, ഒറ്റയ്ക്കിരുന്ന് ആരോടും ബന്ധപ്പെടാതെയൊക്കെ ഇരിക്കുമ്പോൾ. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലും ജീവിതങ്ങളിലും നമുക്ക് എന്ത് കിട്ടും അതുകൊണ്ട് എന്ന് നോക്കാതെ അത് അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ആശ്വാസവും അനുഭവിക്കുമ്പോഴുണ്ടാകുന്ന ആ പിരിമുറുക്കമുണ്ടായിരുന്നിടത്തുള്ള പിരി അഴയലും ആ മനസ്സിൻ്റെ ഒരു വലിയൊരു വികാസമൊക്കെ തിരിച്ചറിയാൻ തക്കവണ്ണം മനുഷ്യൻ്റെ ബന്ധങ്ങളെ നമുക്ക് വളർത്താൻ കഴിയണം. ബന്ധങ്ങൾ നേരെയാകുമ്പോൾ മാത്രമേ മനുഷ്യൻ്റെ മനസ്സിൽ നന്മയും സ്വസ്ഥതയും ഉണ്ടാവുകയുള്ളൂ. മനുഷ്യൻ്റെ മനസ്സിൽ നന്മയും സ്വസ്ഥതയും ഉണ്ടാകുമ്പോൾ മാത്രമേ ദൈവത്തിന് നമ്മളോട് സംസാരിക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിയാനും കഴിയുള്ളൂ. അപ്പോൾ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.